തെന്മല പഞ്ചായത്തിലെ വെള്ളിമല ചെറുതന്നൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം റോഡിന്റെ ഉദ്ഘാടനം നടത്തി. N K Premachandran M P ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Punalur Radhas, Chowk road, Punalur.
നിർഭാഗ്യവശാൽ അതിന്റെ നിർമ്മാണ പ്രവൃത്തി കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന്റെ പശ്ചാത്തലത്തിൽ ആ അനുവദിച്ച തുക പിന്നീട് ലഭ്യമാക്കാൻ കഴിഞ്ഞില്ല. രണ്ടു വർഷക്കാലം എം പി ഫണ്ട് ഉണ്ടായിരുന്നില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ ക്ഷേത്രത്തിൽ അന്ന് ചുറ്റമ്പല സമർപ്പണവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ സംബന്ധിക്കാനാണ് ആദ്യമായിട്ട് ഞാനിവിടെ എത്തിച്ചേരുന്നത്. അന്ന് ഉദ്ഘാടകൻ എനിക്ക് തോന്നുന്നു അന്ന് ബഹുമാനപ്പെട്ട ബാലകൃഷ്ണ സാറായിരുന്നു. സാറല്ല, ആ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാജു സാറായിരുന്നു. രാജു സാറിന്റെ അസാന്നിധ്യത്തിൽ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പല സമർപ്പണം, ചെറുതന്നൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പല സമർപ്പണം നടത്താനുള്ള ഭാഗ്യം അല്ലെങ്കിൽ അവസരം അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ എനിക്കുണ്ടായി. അന്ന് തിരിച്ചു വാഹനത്തിൽ ഈ പൊടിമൺ റോഡിലൂടെ കടന്നു പോകുമ്പോഴാണ് ഞാൻ തന്നെയാണ് അത്തരത്തിലൊരു നിർദ്ദേശം വെച്ചത്. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ റോഡിന്റെ പുനരുദ്ധാരണം ചെറിയ തുക മാത്രമേ ഉള്ളൂ, പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിക്കാമെന്ന് ഞാൻ വെച്ച നിർദ്ദേശമാണ് ക്ഷേത്ര ഭരണസമിതിയും കരയോഗം ഭാരവാഹികളും പിന്നീട് രേഖാമൂലം ശുപാർശയായി നിവേദനമായി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചു ലക്ഷം രൂപ ആദ്യം അനുവദിച്ചത്.
ചെറുതന്നൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് സുഗമമായി നടന്ന് എത്തിച്ചേരുവാനുള്ള ഈശ്വരവിശ്വാസികളായ നാട്ടുകാരുടെ വളരെ കാലത്തെ സ്വപ്നമായിരുന്നു ചെറുതന്നൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം റോഡിന്റെ നിർമ്മാണം. എം പി എൻ കെ പ്രേമചന്ദ്രന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷം രൂപ അനുവദിച്ചാണ് ചെറുതന്നൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ക്ഷേത്രം ഉപദേശകൻ എം വിശ്വനാഥൻ നായർ അധ്യക്ഷത വഹിച്ചു. മുൻ കരയോഗം സെക്രട്ടറി വി ഗോപിനാഥൻ നായർ സ്വാഗതം പറഞ്ഞു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മുഖ്യ അതിഥിയായിരുന്നു.
വർഷങ്ങളായി നടക്കാതെ പോയതുമായ റോഡിൻ്റെ പൂർത്തീകരണമാണ് നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കും. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ആവശ്യം വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ബഹുമാന്യനായ എം പി ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്ലാൻ ഫണ്ടിൽ ലോക്സഭാ എന്നുള്ള നിലയിൽ ഇതിൻ്റെ ഫണ്ടിൽ നിന്ന് ഇതിൻ്റെ പൈസ അനുവദിച്ചത്. എന്നാൽ കോവിഡിൻ്റെ കാലഘട്ടം വന്നതിന് ശേഷം ആ വർഷം മുതലുള്ള തുടർച്ചയായി രണ്ട് വർഷക്കാലത്തെ, രണ്ട് വർഷക്കാലം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂന്ന് വർഷത്തോളം എം പി ഫണ്ടുകൾ നമ്മുടെ രാജ്യത്തെമ്പാടും മരവിച്ച ഒരു സാഹചര്യത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ ശ്രീമതി ലൈലജ പ്രസിഡന്റും ഗോപിനാഥ് പിള്ള വൈസ് പ്രസിഡന്റുമായിരുന്നപ്പോഴാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ ടെൻഡർ നടന്നു.
തെന്മല ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് എൽ ഗോവിന്ദനാഥ പിള്ള മുഖ്യ പ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ സുജാത ടീച്ചർ, മുൻ കരയോഗം പ്രസിഡന്റ് പി തുളസീധരൻ പിള്ള, ഉപ്പുകുഴി കരയോഗം സെക്രട്ടറി രവീന്ദ്രൻ പിള്ള, മോഹനൻ പിള്ള മഠത്തിൽ, വനിതാ സമാജം president Sindhumol O R, V Sivadasan Pillai തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ക്ഷേത്രം കൺവീനർ ജെ സോമരാജൻ പിള്ള നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.